ഹായ് ഗായ്സ്, ദാ വീണ്ടും രാമചന്ദ്ര അല്ലേ? എൻ്റെ വീഡിയോയിൽ മിക്കവാറും രാമചന്ദ്ര മാള് കാണിക്കൂല്ലേ? നമ്മൾ ബോറടിക്കുമ്പോൾ ഗായ്സ് രാമചന്ദ്രനിൽ ഇങ്ങനെ പോകുന്നതാണ് നമ്മുടെ ഒരു രസം. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഈവനിങ് നമുക്ക് വല്ലാതെ ബോറടിച്ചപ്പോൾ നമ്മൾ മൂന്ന് പേര് ഇറങ്ങി രാമചന്ദ്രൻ ലക്ഷ്യമിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറി. ചായ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കുന്നത് ഒരു വല്ലാത്തൊരു സുഖമുള്ളത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ല സ്വഭാവമല്ല എന്ന് എനിക്കറിയാമെങ്കിലും ഇടയ്ക്ക് എനിക്കൊരു ചായ വേണം അങ്ങനെ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. രാമചന്ദ്രയിൽ ചായയൊക്കെ ഉണ്ട്, പക്ഷേ ഈ കടികൾ പരിപ്പ് വട അങ്ങനെയൊക്കെ സാധനങ്ങളില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ല. അപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ തോന്നിയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ നമ്മൾ ചായയും കടിയും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് ഓരോന്ന് വേണമെന്ന് അവൾ പറയുന്നുണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ അത് വാങ്ങിക്കഴിച്ചിട്ട് തുപ്പിക്കളയുക, ബാക്കി ഞാൻ കഴിക്കേണ്ടി വരും. അപ്പോൾ അവിടെ ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാമചന്ദ്രനിലോട്ട് കയറി. അവിടെ കുറേ ഫ്ലവർ വെച്ചിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം മിക്കവാറും രാമചന്ദ്ര കാണിച്ച് കാണിച്ച് നിങ്ങളും മടുത്തിട്ടുണ്ടാവും കണ്ടിട്ട്. ഇത് സോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇസ ബേബിക്ക് ലക്ഷ്യം രാമചന്ദ്രനിൽ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഈ ഒരു കേക്ക് വേണം. അപ്പോൾ ആ കേക്ക് കഴിക്കുന്നതിൻ്റെ ഒരു സംഭവത്തിലാണ് കക്ഷി. എൻ്റെ അമ്മ ആ കേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അവളുടെ ഒരു വെപ്രാളം കാണണം. കാരണം എത്ര വാങ്ങിക്കൊടുത്താലും അവൾക്കത് വല്ലാത്ത ഇഷ്ടമാണ് കേക്ക്. നമ്മളൊന്ന് തൊടിയിക്കുക പോലുമില്ല, അത്രക്കും ഇഷ്ടമാണ് അവൾക്ക് ആ കേക്ക്. അതിന് വേണ്ടി മാത്രമാണ് അവൾ നമ്മളെ കൂടെ വരുന്നത്. അപ്പോൾ അവൾക്കാണെങ്കിൽ നല്ല ചുമയുണ്ട്, അത് കഴിക്കാനും പാടില്ല. അതുകൊണ്ട് അവളോട് ബാപ്പ പറയാണ് കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ അത് ഫുള്ളും കഴിക്കുന്നതിന് അവളുടെ ബാപ്പ അതൊന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാണ് ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ വിചാരിക്കും നമുക്ക് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ആ കൊച്ചിൻ്റെ അടുത്ത് വാങ്ങി കഴിക്കണത്, ഇത്ര പിശുക്കന്മാരാണോന്ന് ആളുകൾ കരുതുന്നുണ്ടാവും.
ഇത്ര പിശുക്കന്മാരാണോ?
അപ്പോൾ ഞാൻ അവരോട് ഇവരെന്ന് ആളുകൾ കാണുന്നവർ വിചാരിക്കൂലേ. അപ്പോൾ ഞാൻ പറഞ്ഞ അവൾക്ക് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ പാവല്ലേ അവൾ കുറച്ച് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ അവൾക്ക് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് തൊടാൻ പോലും അവൾ അനുവദിക്കില്ല. അപ്പോൾ അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ അവരെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും കഴിക്കുന്നത് കുറയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചുമയാണ് ഈ കേക്കിൽ മൊത്തം നല്ല മധുരമായിരിക്കും, ക്രീമായിരിക്കുമല്ലോ, അത് ഭയങ്കര പ്രശ്നമാണ് അവൾക്ക്. അത് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഒരുവിധം കേക്ക് കഴിക്കലും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെറിയ കുഞ്ഞ് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്. എല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. ബായ്.